അപ്പൊ നമുക്ക് ഈ ഒരു മൂടൊക്കെ ഒന്ന് മാറ്റി അടുത്ത മൂടി പിടിക്കാൻ പറ്റും. ഞാൻ തകർന്ന്.
ഒരു tribal song കൊടുത്താലോ?
ഓക്കെ. അയ്യോ, ശരിക്കും tribal song എന്ന് പറയുമ്പോൾ തനതായ ഒരു
അതെ, അത് നമ്മൾ ഞാൻ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ, അതുപോലെ തന്നെ CBSE school, engineering കോളേജുകൾ, മെഡിക്കൽ കോളേജുകളിലൊക്കെ പഠിപ്പിക്കലുണ്ട് കുട്ടികളെ.
folk song.
അപ്പോൾ അതിന് തനതായിട്ടുള്ള പാട്ടുകൾ. ഇപ്പോൾ പാട്ടുകൾ രണ്ട് തരത്തിലാണ്, വാമൊഴിപ്പാട്ടുകളും അതുപോലെ തന്നെ വരമൊഴിപ്പാട്ടുകളും. വാമൊഴിപ്പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തലമുറകളായിട്ട് കൈമാറി വന്നിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്, ആചാരപരമായിട്ടുള്ള, അനുഷ്ഠാനപരമായിട്ടുള്ള. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജനനം തൊട്ട് മരണം വരെ പാട്ടുകൾ കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കുന്നു നമ്മൾ. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള അവിടെയൊക്കെ നമ്മളെക്കാൾ കൂടുതൽ കൾച്ചറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ കർണാടക അതിർത്തികളിലൊക്കെ വരുന്ന ഒരു ട്രൈബൽസ് ഉണ്ട്. തിരുനെല്ലിയിലൊക്കെ ഉണ്ട് അവർ. വയനാട്ടിലെ ആണ് മെയിനായിട്ട് കാട്ടുനായ്ക്കർ എന്ന് പറഞ്ഞ വിഭാഗമുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലത്തൊരു പാട്ടാണ് തലബാ സലബാ സോഹോ തലേ ബാസലേ, തലബാ സലബാ സോഹോ തലേ ബാസലേ, കണ്ണാലേറിഞ്ഞൊരു നോട്ടത്തിലേ കെണിയാതാ വീണന്റെ വട്ടത്തിലേ, കെട്ടാകെ മുറുകിയ വട്ടത്തിലേ, പൊട്ടാതെ വഴങ്ങിയ മാട്ടത്തിലേ, ചാത്തനാര് നല്ല കുറുമ്പനാട്ട് ചാവുബലി കോട്ടം ചീന്തേനിക്കേ, ചാത്തനാര് നല്ല കുറുമ്പനാട്ട് ചാവുബലി കോട്ടം ചീന്തേനിക്കേ, തലബാ സലബാ സോഹോ തലേ ബാസലേ, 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 വാഴ്വേ പെരും കേണി ചൂട്ടാവിനെ കിളുമ്പാണി ചൂടോരു കുത്തേനിക്കേ, കാടും തോടും താടി തീയാവിനെ കൊമ്പും മരമാട്ടി കൂരമ്പിനെ, ചാത്തനാര് നല്ല കുറുമ്പനാട്ട് ചാവുബലി കോട്ടം ചീന്തേനിക്കേ, ചാത്തനാര് നല്ല കുറുമ്പനാട്ട് ചാവുബലി കോട്ടം ചീന്തേനിക്കേ, തലബാ സലബാ സോഹോ തലേ ബാസലേ, തലബാ സലബാ സോഹോ തലേ ബാസലേ, തലബാ സലബാ സോഹോ തലേ ബാസലേ, തലബാ സലബാ സോഹോ തലേ ബാസലേ.
എനിക്ക് തോന്നുന്നു ഈ നാടൻ പാട്ടുകൾ ആസ്വദിക്കാൻ പറ്റാത്തവരുണ്ടല്ലോ, അവരും ഇതിൽ കയറുമ്പോഴത്തേക്കും
അല്ല, ലാംഗ്വേജ് ഇല്ലല്ലോ, അതാണ് വ്യത്യാസം അതിൻ്റെ. നമുക്ക് പുറത്തുള്ള എല്ലാവർക്കും കേൾക്കാൻ പറ്റും.
നിങ്ങൾക്കെല്ലാം ഇത് പരമ്പരാഗതമായി കിട്ടിയതാണ്.
നമ്മൾ പോയി കണ്ടുപിടിച്ച് കൊണ്ടുവരണമല്ലോ.
അത് നിങ്ങൾ ഈ പുതിയ തലമുറയ്ക്കും അത് അവരിലേക്ക് അത് ഏത് രീതിയിലാണ് എത്തിക്കാൻ ശ്രമിക്കുന്നത്?
അതെ, ഇത്തരത്തിലുള്ള സംഭവം ഉണ്ട് എന്നുള്ളത്. ഇപ്പൊ നന്ദുണി എന്നുള്ള ഇൻസ്ട്രുമെന്റ് ഒക്കെ ഉണ്ട്. ഇതിപ്പോ വളരെ ഭയങ്കര റയർ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റാണ്. ഇപ്പൊ ഗിറ്റാറിൻ്റെ ആദ്യത്തെ രൂപം തന്നെ പറയാൻ പറ്റും. ഈ ഫോക്ക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഇതിൻ്റെയൊക്കെ പാട്ടുകളൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചന മണിക്കട്ടിലുമേ നല്ല മഞ്ഞണി തേർമെത്തേമേ, അഞ്ജനം പർവിതം പോലെ മങ്ക കിടപ്പ് കാണുന്നേ, കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ മുഴൽ മുടി മങ്കാതന്റെ മുഖമഴകാണേ. ഇത്തരത്തിലുള്ള പാട്ട് ഇത് ദേവി കിടക്കണ കല്ലറയുടെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്.
നോക്കിയിട്ട് കാണുന്ന കാഴ്ചകൾ.
ഇതൊക്കെ മിത്താണ്, എല്ലാം ഉണ്ടാവാണ്ടിരിക്കുക ഒക്കെ മിത്താണ്.